നമസ്കാരം. നമ്മൾ മലയാള സാഹിത്യാസ്വാദനത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. റുബ്ഉൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന വി മുസഫർ അഹമ്മദിൻ്റെ യാത്രാ വിവരണമാണ് നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം മുസഫർ അഹമ്മദിനെ ഒന്ന് പരിചയപ്പെടാം. അദ്ദേഹം യാത്രികൻ, പത്രപ്രവർത്തകൻ, വിവർത്തകൻ എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായൊരു എഴുത്തുകാരനാണ്. അദ്ദേഹം അറേബ്യൻ മരുഭൂമിയിലൂടെ നടത്തിയ യാത്രാനുഭവങ്ങളാണ് മരുഭൂമിയുടെ ആത്മകഥ, മരുമരങ്ങൾ, മരിച്ചവരുടെ നോട്ടുപുസ്തകം എന്നീ കൃതികളിലായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതര ദേശാനുഭവങ്ങൾ, കുടിയേറ്റക്കാരൻ്റെ വീട് എന്ന കൃതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. അറബ് സംസ്കൃതി, വാക്കുകൾ, വേദനകൾ, ബങ്കറിനരികിലെ ബുദ്ധൻ എന്നിവയും അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. വി മുസഫർ അഹമ്മദിൻ്റെ മരുമരങ്ങൾ എന്ന കൃതിയിലെ ഒരധ്യായമാണ് റുബുൽ റുബ്ഉൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന പാഠഭാഗം. നമുക്ക് പാഠഭാഗത്തിൽ എന്തൊക്കെയാണെന്ന് പറയാം. അദ്ദേഹത്തിന് രണ്ട് കൃതികളെങ്കിലും നിങ്ങൾ ഓർത്തു വെക്കണേ, അഥവാ ചോദ്യം വരികയാണെങ്കിൽ എഴുതാൻ. മരുഭൂമിയുടെ ആത്മകഥ, മരുമരങ്ങൾ, മരിച്ചവരുടെ നോട്ട് പുസ്തകം, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളാണ് കേട്ടോ. എളുപ്പത്തിൽ ഓർത്തു വെക്കാൻ പറ്റുന്ന കൃതികളാണ്. ഈ റുബുൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന ഈ ഒരു ലേഖ ഈ ഒരു വിവരണത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു പതിമൂന്ന് വർഷത്തോളം സൗദി അറേബ്യയിൽ ജീവിച്ച ഒരാളായിരുന്നു. അദ്ദേഹം അക്കാലത്ത് മരുഭൂമി നടത്തിയ യാത്രകളുടെ ഈ രേഖപ്പെടുത്തലാണ് മരുമരങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു റുബുൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ ഒട്ടകപ്പൂഞ്ഞകളിൽ മണൽക്കാറ്റിൽ ചെന്നിറങ്ങി, അവരിൽ ഒരാളുടെ മുഖം വേദപുസ്തകം തുറന്നു വെച്ച പോലെ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് പഠിക്കാനുള്ള ഈ ഒരു ഭാഗമുള്ളത്. മരുഭൂമിയിൽ അദ്ദേഹം പലതവണ പല സംഘങ്ങൾക്കൊപ്പം നടത്തിയ യാത്രകളാണിതെല്ലാം. യാത്ര നടത്തിയ കാലം, സഹയാത്രികർ തുടങ്ങിയ ഒരു സൂക്ഷ്മ വിവരണമൊന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല. പകരം നമുക്ക് മരുഭൂമിയിൽ അദ്ദേഹം നേരിട്ട പ്രയാസങ്ങളും വിചിത്രമായ അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെ ആണ് നമുക്ക് ഈ ഒരു വിവരണത്തിലൂടെ കാണാൻ കഴിയുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്കൊന്ന് പോയാലോ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് റുബുൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്നതാണ്. ലോകത്ത് രണ്ടാമത് നിൽക്കുന്ന ഏറ്റവും വലുതായി നിൽക്കുന്ന മരുഭൂപ്രദേശമാണ് റുബുൽ ഖാലി എന്ന് പറയുന്നത്. അതിലൂടെ അദ്ദേഹം നടത്തിയ ഒരു യാത്രാനുഭവമാണ് പറയുന്നത്. ഒമ്പത് പേരടങ്ങുന്നൊരു സംഘമാണ് മഞ്ഞുകാലത്തിൻ്റെ അവസാനത്തിലാണ് അവർ യാത്ര ചെയ്യുന്നത്. എങ്കിലും അവർക്ക് ആ ആനുകൂല്യം, മഞ്ഞുകാലമാണെന്നൊരു ആനുകൂല്യമൊന്നുമില്ല. പകരം അവിടെ കത്തിജ്വലിച്ച് നിൽക്കുന്ന സൂര്യനാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നുണ്ട്. അവസാനിക്കാതെ കിടക്കുന്ന മണൽ കുന്നുകളിലൂടെയായിരുന്നു യാത്ര എന്നും അവരുടെ പലയിടത്തും അവരുടെ വാഹനങ്ങൾ മണൽ ചതിയിൽപ്പെട്ടു എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
മണലിൽ പുതഞ്ഞുപോയ വാഹനം പുറത്തെടുക്കാൻ മണിക്കൂറുകളോളം അവർ പരിശ്രമിക്കേണ്ടി വന്നു എന്നും എങ്ങനെയാണ് ഈ വാഹനങ്ങൾ ഇവിടുന്ന് പുറത്തെടുക്കുന്നതെന്നൊക്കെ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ യാത്രയിൽ ഇരുപത്തിയെട്ട് തവണയോളം ഇത്തരം മണൽക്കുഴികളിൽ വാഹനം പെട്ടുപോയി എന്ന് പറയുന്നുണ്ട്. ആ ആ ഒരു സമയത്തൊക്കെ ഇവർ യാത്ര ചെയ്യുന്ന ഈ ഗ്യാങ്, ഈ ഒരു സംഘം തളർന്നു പോവുകയും അവരുടെ നിരാശരാകുകയൊക്കെ ചെയ്യുന്നുണ്ട്. പെട്രോളിൻ്റെ അളവ്, പെട്രോളൊക്കെ ശേഖരിച്ച് വെച്ചിട്ടാണ്, പമ്പൊന്നും ഉണ്ടാവില്ലല്ലോ പോകുന്നത്. പെട്രോളിൻ്റെ അളവ് സോറി അളവ് ഈ ഒരു തീ ചൂടിൽ ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ അവർക്ക് തോന്നുന്നതൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം. ഈ മരുഭൂമിയിലെ പലതരം മണലുകളെക്കുറിച്ചാണ് പറയുന്നത്. വെളുത്ത മണലുള്ള പ്രദേശങ്ങളിലാണ് വണ്ടികൾ കൂടുതൽ അങ്ങനെ പൂണ്ടു പോകുന്നത് എന്ന് പറയുന്നുണ്ട്. അത്തരം മണലിനെ ചൊരിമണൽ എന്നാണ് സഞ്ചാരികൾ വിശേഷിപ്പിക്കുന്നത്. അതിൽ വാഹനമിറക്കിയാലും ആളുകൾ ഇറങ്ങിയാലും കുടുങ്ങിപ്പോവും എന്ന് പറയുന്നുണ്ട്. ഒട്ടകങ്ങൾ പോലും അതിൽ ഈ അങ്ങനെയുള്ള മണലിൽ കൂടെ നടക്കുമ്പോൾ പൂണ്ടു പോയിട്ട് വിഷമിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. മണലിൻ്റെ വകഭേദങ്ങൾക്കിടയിൽ മനോഹരമായ മണലിൽ വളരെ ചെറിയ കറുത്ത പുല്ലുകൾ പാകിയത് കണ്ടത് പറയും. മണലിൽ തന്നെ കാണുന്ന പലതരം അനുഭവങ്ങൾ, പലതരം കാഴ്ചകളാണ് അദ്ദേഹം ഈ ഒരു ഭാഗത്ത് പറയുന്നത്. തണുപ്പ് നിൽക്കുന്ന മണലിനെ പറയുന്നത് മൊസൈക്ക് മണൽ എന്നാണ് അദ്ദേഹം ആ ഒരു അതിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നെ ആ യാത്രക്കിടയിൽ അദ്ദേഹം ശ്രദ്ധിച്ച മറ്റൊരു കാഴ്ച പറയുന്നുണ്ട്. ഗാഫ് എന്ന് പറയുന്ന വൃക്ഷങ്ങൾ ഉണങ്ങി വിറക് പോലെ നിൽക്കുന്ന വൃക്ഷമാണ്. പക്ഷേ ചിലതിലൊക്കെ പച്ച കളറിൽ ഇലകൾ കാണുന്നുണ്ട്. നീരൊക്കെ വറ്റി ഇങ്ങനെ വീഴാൻ പാകത്തിൽ നിൽക്കുന്ന അത്തരം മരങ്ങളിൽ അതിലിങ്ങനെ നിൽക്കുന്ന ചെറിയ ജീവികൾ ഒളിച്ചു കഴിയുന്ന പതിനായിര പതിനായിരക്കണക്കിന് വിത്തുകൾ ഒക്കെ ഉണ്ട് എന്ന് പറയുന്നു. പത്ത് വർഷം മുൻപ് മരുഭൂമിയിൽ മഴ പെയ്തപ്പോൾ ഗാഫ് വിത്തുകൾ മുളച്ചു വന്നതായിട്ട് അദ്ദേഹം ആ ഒരു ഭാഗത്ത് ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹം കാണുന്ന മറ്റൊരു എന്താ പറയുക അത്ഭുതകരമായ അല്ലെങ്കിൽ രസകരമായ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് പറവകൾ നിർമ്മിച്ച കൂടുകളാണ്. മണൽ കുന്നുകൾക്ക് മേലെയാണ് അവ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് തരം കളിവീടാണ് അദ്ദേഹം അവിടെ കാണുന്നത്. ഒന്ന് കിടക്ക വിരിച്ചതുപോലുള്ളൊരു ഇത്, മറ്റൊന്ന് മണലിൽ മരത്തിൻ്റെ ചില്ലകൾ ചില്ലയുടെ കഷ്ണങ്ങളും ഇലകളും വേരുകളും നാരുകളും ഒക്കെ ചേർത്ത് നിർമ്മിച്ചത്. അപ്പോൾ മരുഭൂമിയിൽ വലിയ കാറ്റ് വീശാത്ത ഒരു കാലത്തിലാണ് ഇത്തരം കൂടുകളിൽ കിളികൾ വിശ്രമിക്കുന്നത്. മറ്റൊരു കിളിവീട് മരത്തിൻ്റെ കമ്പുകൾ പലയിടത്തായി നാട്ടിയ ശേഷം അതിൽ വേരുകൾ കൊണ്ടും നാരുകൾ കൊണ്ടും ഒക്കെ കമ്പുകൾ ബന്ധിപ്പിച്ച് നിർത്തുന്ന മട്ടിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, മരുഭൂമിയിൽ കിളികളെ കാണുന്നതും പറവകളെ കാണുന്നതും അവർ കൂടുണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ഗാഫ് മരങ്ങളും അതുപോലെ ഈ കിളികളുടെ കൂടുകളുമൊക്കെ എന്താ പറയുക ഒരു അതിജീവനത്തുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ നക്ഷത്ര ഖബർ കാണുക എന്നതായിരുന്നു ഈ ആ യാത്രയുടെ ഒരു ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ അതായത് ഈ റുബുൽ ഖാലിയിലേക്കുള്ള യാത്രയുടെ ലക്ഷ്യം, ഒരു നക്ഷത്രം അതിൻ്റെ ആയുസ് അവസാനിപ്പിച്ച് മരിച്ച ശേഷം വീണ പ്രദേശമാണ് നക്ഷത്ര ഖബർ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടില് കണ്ടെത്തിയ ഈ ഒരു പ്രദേശം വാബാർ ക്രേറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. നക്ഷത്രഭാഗത്തിൻ്റെ പതനം മൂലം ആ പ്രദേശം ഒരു കുഴിയായി മാറിയിട്ടുണ്ടായിരുന്നു. നാൽപ്പതടി താഴ്ചയും മുന്നൂറ്റി മുപ്പത് അടി വ്യാസവും വട്ടവും ഉണ്ട് ഇതിനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അവസാന ആ ഭാഗം അവസാനിപ്പിക്കുന്ന മരണം എല്ലാ ഭംഗിയും കെടുത്തിക്കളയും, മനോഹരമായി നിൽക്കുന്ന നക്ഷത്രം പൊഴിഞ്ഞു വീണ ആ സ്ഥലത്തെ അദ്ദേഹം ആ നക്ഷത്ര ഖബർ കാണുമ്പോൾ മരണം എല്ലാ ഭംഗിയും കെടുത്തിക്കളയുന്നു എന്ന് നമുക്ക് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ ഭാഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമത് പറയുന്നത് അദ്ദേഹം ഒട്ടകപ്പൂഞ്ഞകളിൽ മണൽക്കാറ്റിൽ ചെന്നിറങ്ങി എന്ന് പറഞ്ഞിട്ടാണ്. സൗദി അറേബ്യയുടെയും കുവൈത്തിൻ്റെയും ഒക്കെ അതിർത്തിയിൽ ഉമ്മൂർഖൈബ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ നടക്കുന്ന ഒട്ടകമേള കാണാൻ പോയതിൻ്റെ അനുഭവങ്ങളാണ് അദ്ദേഹം പറയുന്നത്. മരുഭൂമിയിലെ കാറ്റിനെ കുറിച്ച് എഴുത്തുകാരൻ അവിടെ പറയുന്നുണ്ട്. അതായത് ദഹ്ന മരുഭൂമിയിലൂടെയുള്ള ആ യാത്രയിൽ കടുത്ത മണൽക്കാറ്റ് അവരേറെ പ്രയാസപ്പെടുത്തി. കാറ്റ് മണൽ കൊണ്ട് പലതരം വീടുകൾ ഉണ്ടാക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. വീടുകൾ ഉണ്ടാക്കുകയും ഒരു കാറ്റ് വരുമ്പോൾ ഇങ്ങനെ കുന്നുകൾ പോലെ വീടുകൾ പോലെ ഉണ്ടായി വരുന്നു, അടുത്തൊരു കാറ്റ് വരുമ്പോൾ അതങ്ങനെ തകർന്നു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ, കല്ലുരുട്ടി ഉരുട്ടി ഉരുട്ടി മലേൻ്റെ മുകളിൽ കൊണ്ടുവിടുന്നു, പിന്നെ അവിടെ താഴേക്ക് ഇടുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കാറ്റിനെയാണ് ഇദ്ദേഹം എന്താ പറയുക മരുഭൂമി നാറാണത്ത് മരുഭൂമിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം നാറാണത്ത് ഭ്രാന്തൻ ചെയ്ത അതേ പണിയാണ് കാറ്റിങ്ങനെ മണൽ കൊണ്ട് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ അദ്ദേഹം ഈ ഒട്ടകമേളക്ക് പോകുമ്പോൾ അവിടെ കുറേ തമ്പുകൾ കാണുന്നു. ആ സമയം അദ്ദേഹം സ്വന്തം നാട്, അദ്ദേഹം പെരിന്തൽമണ്ണക്കാരനാണ്. അപ്പോൾ മഞ്ചേരി ചന്തയും പെരിന്തൽമണ്ണ ചന്തയും ഒക്കെ അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അതുപോലെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടകങ്ങൾ, സൗദി, കുവൈത്ത്, യു എ എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള ഒട്ടകങ്ങൾ അവിടെയുണ്ട് എന്ന് പറയുന്നുണ്ട്. മേളയെ ചുറ്റിപ്പറ്റി ഇഷ്ടംപോലെ സ്റ്റാളുകൾ, കച്ചവടക്കാർ, പിന്നെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വിറകുകൾ മുതൽ പലതരം സാധനങ്ങളുണ്ട്. റബാബ എന്ന് പറയുന്നൊരു അറബി സംഗീതോപകരണമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൻ്റെ സംഗീതം, ഒട്ടകങ്ങൾ തമ്മിലുള്ള പ്രണയം അദ്ദേഹത്തിൻ്റെ ഒരു ഭാവനയിൽ പറയുന്നുണ്ട്. ഒട്ടകങ്ങളുടെ അലങ്കാര വസ്തുക്കൾ, ഒട്ടകങ്ങളുടെ സൗന്ദര്യ മത്സരം, ഓട്ട മത്സരം, ഇങ്ങനെ നിരവധി കാഴ്ചകളും അനുഭവങ്ങളും നൽകുന്ന ഒട്ടകമേള ഒരു അറബ് സംസ്കാരത്തിൻ്റെ തന്നെ ജീവിതത്തിൻ്റെയൊക്കെ പല തലങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു എന്ന് അദ്ദേഹം ഈ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ ഭാഗത്ത് അദ്ദേഹം പറയുന്നത് അവരിൽ ഒരാളുടെ മുഖം വേദപുസ്തകം തുറന്നു വെച്ച പോലെ എന്നാണ് കേട്ടോ. സൗദി അറേബ്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് യമൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അതിർത്തിയിലെ ഫിഫ കുന്നുകളിലൂടെ അദ്ദേഹം നടത്തിയ യാത്രയാണ് ഈ ഭാഗത്ത് അദ്ദേഹം പറയുന്നത്. രണ്ടായിരം അടി ഉയരമുള്ള മലനിരകളുടെ താഴത്ത് യമനി ഗോത്രവർഗ്ഗക്കാരെ കാണാം. അവരുടെ വസ്ത്രധാരണ രീതി അതേപോലെ അദ്ദേഹം പറയുന്നുണ്ട്. കട്ടിയുള്ളൊരു വസ്ത്രത്തിൽ തീർത്ത തുണിയും കുപ്പായവും തലയിൽ ഇല എന്താ പറയുക ഇലകളും പൂക്കളും ഒക്കെ ഉള്ള ഒരു കിരീടം ഒക്കെ വെച്ചിട്ടാണ് അവർ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിറയെ വീടുകളും കൃഷിയിടങ്ങളും ഖബറുകളും ചൂടുറവകളും ഒക്കെ കണ്ടുകൊണ്ടായിരുന്നു അവരുടെ ആ ഒരു യാത്ര. പിന്നെ ഫുർസാൻ ദ്വീപ് സമൂഹങ്ങളിലേക്കുള്ള യാത്രയാണ് പിന്നെ അദ്ദേഹം പറയുന്നത്. കപ്പലിൽ യാത്ര ചെയ്യുന്നു. ദ്വീപിൽ പെലിക്കനുകളെയും അതുപോലെ നിരവധി പക്ഷികളെയും മാനുകളെയും ഒക്കെ അദ്ദേഹം അവിടെ കാണുന്നുണ്ട്. ശംഖുകളുടെ പാടമാണ് അവിടുത്തെ അദ്ദേഹം കണ്ട മറ്റൊരു രസകരമായ അത്ഭുതകരമായ കാഴ്ച എന്ന ആ ഒരു ഭാഗത്ത് അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. പിന്നെ അബ്ദുള്ള അദ്ദിദാൻ എന്ന ബദു മഹാകവിയുടെ രചനകളെ അദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. വാമൊഴിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കവിതകളിൽ മരുഭൂമിയിൽ ബദുവായിട്ട് ജീവിക്കുന്നവരുടെ ജീവിത ദർശനമാണ് പറയുന്നത്.
റുബുൽ ഖാലിയുടെ മുഴുവൻ സഞ്ചരിക്കാനുള്ള തന്റെ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ലേഖകൻ ഈ ഒരു ഭാഗം അവസാനിപ്പിക്കുന്നത്. മരുഭൂമിയിലൂടെയുള്ള ഈ യാത്രകളോട് അദ്ദേഹത്തിനുള്ള അഭിനിവേശം നമുക്ക് ഈ ഒരു മൂന്ന് ഭാഗങ്ങളിലായിട്ട് ധാരാളമായി കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ എഴുത്ത് വായിക്കുമ്പോൾ പലപ്പോഴും ഈ യാത്രയിലെ അനുഭവങ്ങൾ അദ്ദേഹത്തെ ഒരു ദാർശനികനും തത്വചിന്തകനും തത്വചിന്തകനുമൊക്കെ താത്വികനുമൊക്കെ ആക്കി മാറ്റിയതായിട്ട് നമുക്ക് തോന്നാം. കാരണം പല അനു മരുഭൂമിയിൽ അദ്ദേഹത്തിന്റെ പല അനുഭവങ്ങളും അദ്ദേഹം ജീവിത സമസ്യയോട് ചേർത്ത് വായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത് കേട്ടോ, ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിശദമായിട്ട് പാഠഭാഗം ഒന്നുകൂടെ വായിക്കണേ. So thank you so much.